അങ്ങനെ ലാലേട്ടൻ്റെ malaikottai vaaliban റിലീസാവുകയാണ്. പടം നന്നാവട്ടെ. നല്ല പ്രീ റിലീസ് ടീസർ നല്ലതായിരുന്നു. എനിക്ക് ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ആദ്യം ഇറങ്ങിയ വീഡിയോ കുറച്ച് പാട്ട് കുറച്ച് സ്ലോ ആയിരുന്നു
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വീഡിയോ. പിന്നെ ഒരു പ്രത്യേക ജോണറാണ്, ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടുന്ന സംശയം ഉണ്ടായിരുന്നു. ഒരു സംശയം എനിക്കുണ്ട്. എന്തൊക്കെ വന്നാലും ആയിരത്തി നാല് ദിവസം കളക്ഷൻ എന്തായാലും നേടും. പ്രൊഡ്യൂസറിന് കാശ് കിട്ടും, അതിന് ഫാമിലി കയറുന്ന സംശയമുണ്ട്. ഇതെല്ലാം എൻ്റെ സംശയങ്ങളാണ്. ഞാൻ എന്നും ലാലേട്ടൻ തന്നെയാണ് പടം ഓടണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അങ്ങനെ ചെയ്ത്താൻ പറഞ്ഞ അവസ്ഥയാണ് mohanlal ന്റെ malaikottai vaaliban സംഭവിക്കാൻ പോകുന്നത്. മലം കൊട്ട വളി.
ഇനി നീ വലിയ വായിൽ വർത്താനം പറഞ്ഞ നിന്റെ കാലെ പിടിച്ചും പിച്ചലടിക്കും.
പടം പൊളിയോ നൂറ് ശതമാനം ഉറപ്പ് ഞാൻ പറയണം. അപ്ഡേറ്റ് ആവാതെ രക്ഷയില്ല. ഈ ഓ- ഇപ്പോഴത്തെ ഓഡിയൻസ് പഠിച്ച് മനസ്സിലാക്കണം. അത് mohanlal മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
അതിന് ശ- മറ്റുള്ള ആളുകളായിട്ട് ഇടപഴകണം. അല്ലാതെ ഒരു ഐവറി ടവർ കയറിയിട്ട് കാര്യമില്ല.
ഇതെന്ത് തരം രോഗ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ ആന്റണി പെരുമ്പാവൂരിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. malaikottai vaaliban പൊളി ഉറപ്പാണ്.
അപ്പൊ തനിക്കിനി അധികം കാലം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമില്ലേ?
ഇതത്ര സീരിയസ് ആയ അസുഖമല്ല. ഒരു സിനിമാ നടനാകാൻ കഴിയാത്തതിലുണ്ടായ ഡിപ്രഷനാ.